ഇപ്പോൾ പല പ്രേക്ഷകർക്കുള്ളൊരു സംശയമാണ്, ജിസൈലിൻ്റെ അടുത്ത് നല്ലതുപോലെ ലാലേട്ടൻ നിൽക്കുന്നു, ദേഷ്യപ്പെടുന്നില്ല, വഴക്കിടുന്നില്ല, ഒരു പ്രശ്നങ്ങൾക്കും ജിസൈലിനെ വലിച്ചിട്ട് ജിസൈലിനെ കുടയുന്നൊരു ലാലേട്ടനെ നമ്മൾ കാണുന്നില്ല എന്നൊക്കെ. എന്നാൽ നേരെ തിരിച്ച് അനുമോളെടുത്ത് വല്ലാത്ത രീതിയിൽ ദേഷ്യപ്പെടുന്നു, ചെറിയ കാര്യങ്ങൾക്കടക്കം അനുമോളെ നന്നായിട്ട് വഴക്ക് പറയുന്നു, അനുമോൾക്കെതിരെ ചൊടിച്ചു പോകുന്നൊരു ലാലേട്ടനെ കാണുന്നു. എന്താണ് ലാലേട്ടൻ ഇങ്ങനെ ചെയ്യുന്നത്, എന്താണ് അനുമോളോട് ഇത്ര ദേഷ്യം, ജിസേൽ എന്താ ബിഗ് ബോസിൻ്റെ ദത്തുപുത്രിയാണോ എന്നൊക്കെയുള്ളൊരു കമൻറ്റുകളൊക്കെ വരുന്നുണ്ട്. ഇതുവരോട് ഒരു പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് മുൻ സീസണുകളിലെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനായാലും രജിത് കുമാർ ആയാലും അഖിൽ മാരാരായാലും ഇവരൊക്കെ ജനപിന്തുണയുടെ കാര്യത്തിൽ മുൻപന്തിയിൽ തന്നെയായിരുന്നു. ഇവരെടുത്താണ് ലാലേട്ടൻ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെട്ടതും. അവർക്ക് അറിയാം ആരോട് ദേഷ്യപ്പെടണം, ആരോട് ദേഷ്യപ്പെടരുത്, ആരാണ് തെറ്റ് ചെയ്യുന്നത്, ആരാണ് ശരി ചെയ്യുന്നത് എന്നൊക്കെ കൃത്യമായിട്ടറിയാം. ഇവിടെ അനുവിനെ പോയിൻ്റ് ഔട്ട് ചെയ്ത് അനുവിൻ്റെ അടുത്ത് ദേഷ്യപ്പെടുന്നത് ജനപിന്തുണ അനുവിനാണ് കൂടുതൽ എന്നുള്ളത് ഇവർക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യം തന്നെയാണ്. അനുവിന് മാത്രമല്ല, അനീഷിനും ഷാനവാസിനും ഒക്കെ തന്നെ ജനപിന്തുണയുണ്ട്. എന്നാൽ ജിസൈലിനെ അപേക്ഷിച്ച് അനുവിനാണ് ജനപിന്തുണ കൂടുതൽ. അനുവിൻ്റെ അടുത്ത് വഴക്കിടാതെ ജിസൈലിനെ വഴക്കിടണം എന്ന് പറയുന്ന ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. ഭൂരിഭാഗം പ്രേക്ഷകർ അതാണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെ ഇവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് നേരത്തെ റോബിൻ രാധാകൃഷ്ണനായാലും രജിത് കുമാറായാലും അഖിൽ മാരാരനൊക്കെ ദേഷ്യപ്പെടുമ്പോൾ നമ്മൾ അന്നും ഒരുപാട് കമൻറ്റുകൾ കണ്ടതാണ്. അഖിലിൻ്റെ അടുത്തല്ല, രജിത് കുമാറിൻ്റെ അടുത്തല്ല, റോബിൻ്റെ അടുത്തല്ല ദേഷ്യപ്പെടേണ്ടത്, അതിൻ്റെ അപ്പുറം നിൽക്കുന്ന ഇവരുടെ അടുത്താണ് ദേഷ്യപ്പെടേണ്ടത്. എന്താണ് ലാലേട്ടൻ അങ്ങനെ ചെയ്യുന്നത്? ലാലേട്ടൻ അന്നൊക്കെ ഒരുപാട് തെറികളും കേട്ടിരുന്നു. നല്ലോണം ലാലേട്ടന് സോഷ്യൽ മീഡിയയിൽ നല്ലോണം തെറികൾ കേട്ടിരുന്നു. അപ്പോൾ ഇന്ന് നേരെ അത്തരം രീതികളൊക്കെ മാറി ഇന്ന് ലാലേട്ടൻ കുറച്ചുകൂടി സ്ട്രോങ് ആണ്. എന്നാലും ഇത്തരം നല്ല പിന്തുണയുള്ള ആൾക്കാരെ ലാലേട്ടൻ ചിലരിടത്ത് നല്ല വാത്സല്യത്തിൽ നിൽക്കുകയും ചെയ്യും. എന്നാൽ നമ്മൾ ദേഷ്യപ്പെടുവോ പെടുവോ എന്ന് വിചാരിക്കുന്ന ആളുടെ ദേഷ്യപ്പെടാതെയും നമ്മൾ ദേഷ്യപ്പെടരുതേ എന്ന് വിചാരിക്കുന്നിടത്ത് ദേഷ്യപ്പെടുകയും ചെയ്യുന്ന ലാലേട്ടൻ. ഇതാണ് അനുമോളെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനുമോളോട് ദേഷ്യപ്പെടുന്നത് കൊണ്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട, ജിസൈലിൻ്റെ അടുത്ത് സന്തോഷത്തോട് ലാലേട്ടൻ നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.